Kasaragod കളക്ടറേറ്റിൽ കാസർകോട് സാരീസ് വിൽപ്പനയ്ക്കെത്തി. സാരികൾ, മുണ്ടുകൾ, ബെഡ്ഷീറ്റുകൾ, ടവലുകൾ, ചുരിദാർ ടോപ്പ് മെറ്റീരിയലുകൾ തുടങ്ങി വിവിധ ഉൽപ്പന്നങ്ങളാണ് വിപണനത്തിനെത്തിയത്. വിൽപ്പനയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ നിർവഹിച്ചു.
ഇന്ത്യയിലും വിദേശത്തുമായി 25 വർഷത്തെ സേവന പരിചയമുള്ള ഡോക്ടർ ഹസീന ഹനീഫ്, MD gynaecologist, സ്ത്രീരോഗ വിദഗ്ധ, കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Wintouch multi speciality hospital, bank road, Kasaragod.
Kasaragod saris ഉൽപ്പന്നങ്ങൾ കലക്ട്രേറ്റിൽ വിൽപ്പനയ്ക്കായി എത്തി. സാരികൾ, മുണ്ടുകൾ, ബെഡ്ഷീറ്റുകൾ, ടവലുകൾ, ചുരിദാർ ടോപ്പ് മെറ്റീരിയലുകൾ തുടങ്ങി വിവിധ ഉൽപ്പന്നങ്ങളാണ് കലക്ട്രേറ്റിൽ വിപണനത്തിനായി എത്തിയത്. വിൽപ്പനയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ നിർവഹിച്ചു. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എസ് എൻ സരിത, എം മനു, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ കെ സജിത് കുമാർ, കാസർഗോഡ് സാരീസ് സ്പെഷ്യൽ ഓഫീസർ ആദിൽ മുഹമ്മദ്, കാസർഗോഡ് സാരീസ് ഉൽപ്പാദിപ്പിക്കുന്ന കൈത്തറി സഹകരണ സംഘത്തിന്റെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. നറുക്കെടുപ്പിലൂടെ ക്യാഷ് ബാക്ക്, ചെറു മത്സരങ്ങൾ തുടങ്ങിയവ വിൽപ്പനയോടൊപ്പം നടത്തും. 200 വർഷത്തെ പാരമ്പര്യമുള്ള പ്രീമിയം കൈത്തറി കോട്ടൺ സാരിയാണ് കാസർഗോഡ് സാരീസ്. 30 വർഷത്തിലേറെ പുതുമയോടെ ഈട് നിൽക്കും. GI tag, കൈത്തറി മാർക്ക്, ഇന്ത്യൻ കൈത്തറി ബ്രാൻഡ് എന്നീ അംഗീകാരങ്ങൾ കാസർഗോഡ് സാരീസിന്റെ ഗുണമേന്മ ഉറപ്പു നൽകുന്നു. News bureau, Kasaragod.